ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ആരെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ആ സഹായം തിരിച്ചു തരാൻ, അത് പൈസയായിട്ടോ എന്താണെങ്കിലും ആട്ടെ, തിരിച്ചു തരാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ കുറ്റക്കാരാകും. നമ്മൾ നല്ല സമയത്ത് അവരെ സഹായിച്ച് അവർക്ക് ആവശ്യമുള്ള സമയത്ത് സഹായിച്ചായിരിക്കും. പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ആശുപത്രി കേസോ എന്തിനെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തായിരിക്കും. പിന്നെ അവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. കുറേ കഴിയുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മളായിരിക്കും, അവർ ആയിരിക്കുകയില്ല. അവർ പറഞ്ഞതും അവർ പ്രവർത്തിച്ചതും അവർ ചെയ്തതും ഒക്കെ അവരങ്ങ് മറക്കും. അവസാനം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചത് നിങ്ങളാണ്, അവർ പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, അവരാണ് ഇതിന് കാരണക്കാർ എന്ന് കുറ്റം കേൾക്കേണ്ടതായ അവസ്ഥകൾ ഒത്തിരി പേർക്കുണ്ടാകാറുണ്ട്, ഇല്ലേ? എല്ലാവർക്കും ഒന്നുമില്ല, ഒത്തിരി പേർക്കുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്തെങ്കിലും ആരോട് നമുക്ക് പൈസ കൊടുത്ത് എന്തെങ്കിലും ആട്ടെ ചോദിക്കുക, കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കുക, നമ്മൾ ദാനമായിട്ട് എന്ന് കണക്കാക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ അവർ പറയുമ്പോൾ അതിനെല്ലാം മറുപടി പറയാൻ കൊടുക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു എന്നുള്ള പേര് ഉണ്ടാകും. അതുകൊണ്ട് അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. നമ്മൾ ഏതെങ്കിലും പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നേക്കുക, നമ്മളെ കുറ്റക്കാരാക്കുകയുള്ളൂ. ചിലപ്പോൾ സത്യസന്ധമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ അവരൊന്നും നമ്മുടെ കൂടെ സൈഡ് പോലും നിൽക്കില്ല. വേറെ ആൾക്കാരെ നമ്മളിപ്പോൾ മൂന്ന് പേരിരുന്ന് സംസാരിക്കുന്ന സ്ഥല സ്ഥലത്താണെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തി ഒരാൾ സംസാരിക്കുമ്പോൾ ഈ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്ക് അറിയാം നമ്മൾ എന്താ പറഞ്ഞ് എന്താ ചെയ്തതെന്ന്. പക്ഷേ അവരത് മിണ്ടാണ്ടിരിക്കുകയും അവർ കേട്ടോണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വെറും കുറ്റക്കാരായി. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഒന്നും പറയാൻ പോകണ്ട. ഇനി അധികവും സമയം മിണ്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സേഫായ കാര്യം. നിങ്ങളും ചിന്തിച്ച് നോക്കി, ഒത്തിരി പേർക്ക് പറ്റുന്ന കുഴപ്പങ്ങളാണ് നമ്മളെ സഹായിച്ചിട്ട് പഴി കേൾക്കുന്ന സ്വഭാവം. അപ്പോൾ അത് സഹായിച്ചിട്ട് പഴി കേൾക്കുന്ന സ്വഭാവം, മറ്റുള്ളവരുടെ അടുത്തിരുന്ന് എല്ലാം അറിയാവുന്നവർ നമ്മളെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കേട്ടോ. അതൊന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഇതാണ് ജീവിതം. ഇത് ഇതിൽ കൂടെയൊക്കെ കടന്നു പോയി കഴിഞ്ഞാലേ ഈ നൂൽപ്പാലമാകുന്ന ജീവിതം നമുക്ക് പൂർത്തിയാകാൻ പറ്റുകയുള്ളൂ കേട്ടോ.